Soumya TV serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദവിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷണം പോയിരിക്കുക, നിങ്ങളത് എടുത്തെന്നാ ക്ഷേത്രത്തിലുള്ള എല്ലാരും പറയുന്നേ, ആരോടും പറയാതെ നിങ്ങൾ ഇങ്ങോട്ടാ പോന്നതല്ലേ? വിക്രപ്പ പറയുന്നുണ്ട്, ഭണ്ഡാരം മോഷണം പോയെന്നോ, ഞാൻ എടുത്തെന്നോ? വേദപ്പ പറയുന്നുണ്ട്, ആ നിങ്ങൾ എടുത്തെന്നാ അവിടെ എല്ലാരും പറയുന്നേ. ഭജനയ്ക്കിരുന്ന നിങ്ങളെ കാണാണ്ടാവുമ്പത്തേനും എല്ലാവരും സംശയിക്കത്തില്ലേ? നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇന്നലെ വന്നത്? വിക്രപ്പ പറയുന്നുണ്ട്, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. വിക്രം ഒരു ഗുണ്ടയാണ്, പക്ഷേ ഇതുവരെ കള്ളനായിട്ടില്ല, ആരുടെ വക മോഷ്ടിച്ചിട്ടുമില്ല. ഒക്കെ കേട്ടിട്ട് നന്ദിനി ഞെട്ടി നിൽക്കുവാ. വേദയപ്പ വിക്രമിനോട് പറയുന്നുണ്ട്, അതെനിക്കറിയാം, വിക്രമിനെ അറിയാവുന്നവർക്കറിയാം, പക്ഷെ ഇതൊക്കെ ക്ഷേത്രത്തിലുള്ളവർ വിശ്വസിക്കുവോ? വിക്രമ പറയുന്നുണ്ട്, ആ ക്ഷേത്രത്തിലോട്ട് പോവാ, ഞാനാണ് എടുത്തെന്നോ അവര് പറയട്ടെ, അങ്ങനെ വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കാൻ എന്നെ കിട്ടില്ല. വേദയപ്പ പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്. വിക്രമ പറയുന്നുണ്ട്, നീ എന്തിനാ വരുന്നേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇത് ഞാനും കൂടി ഉണ്ടായിരുന്നപ്പോ നടന്ന സംഭവം, അതിൽ എനിക്കും പങ്കുണ്ട്, എനിക്കും അറിയണമല്ലോ, ഞാനും വരുവാ. വിക്രം പിന്നെ ഒന്നും മിണ്ടുന്നില്ല. നന്ദിനി പെട്ടെന്ന് വിനായകന്റെ അടുത്തേക്ക് പോവാ. വേദയും വിക്രം ക്ഷേത്രത്തിലോട്ട് പോണുണ്ട്. അപ്പോഴേക്കും കമലയോട് നന്ദിനി ചോദിക്കുന്നുണ്ട്, വിക്രം വേദയും വന്നിരുന്നോ? വേദയുടെ സംസാരം കേട്ടല്ലോ. നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, ആ വന്നു, പക്ഷെ അവൾ ഒറ്റയ്ക്കാ വന്നത്. വിക്രം റൂമിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു, അവൻ അവിടെ ഭജനയ്ക്കൊന്നും ഇരുന്നില്ല, അവൻ ഇന്നലെ രാത്രി ഇവിടെ വന്നു, അവളിപ്പോഴാ വന്നേ, അവന്റെ റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ രണ്ടിനും കൂടെ ബൈക്കിൽ പോയി. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് വീണ്ടും പോയോ, അതെന്തിനാ? നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, ആ എനിക്കറിയില്ല, ഞാൻ ചോദിച്ചപ്പോ എന്നോടൊന്നും പറഞ്ഞില്ല. ഇത് കേട്ട് കമലകത്തോട്ട് പോവാ. നന്ദിനി വിനായകനെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കഥ കടയ്ക്കുവാ. വിക്രമും വേദയും സംസാരിച്ച കാര്യം വിനായകനോട് നന്ദിനി പറയുന്നുണ്ട്. ഇത് കേട്ട് വിനായകൻ പറയുക, വിക്രം ഒരിക്കലും ക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷ്ടിക്കില്ല, ഇതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്, ആരോ വിക്രമിനെ ചതിക്കുന്നതാ, ഇതിൽ ശ്രീനി സാറിന് വല്ല പങ്കുണ്ടോന്നറിയില്ല, അയാളെ എനിക്ക് സംശയം. അത് മാത്രമല്ലല്ലോ, അവന് വേറെയും ശത്രുക്കളുണ്ടല്ലോ, ആരോ ഒപ്പിച്ച പണിയാ. നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ വേദയുടെ ഏട്ടനാണോന്നറിയണം, നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കും മനുഷ്യ. വിനായകനപ്പൊ പറയുന്നുണ്ട്, നിക്ക്, കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടെ, ഇപ്പോഴേ ചാടിക്കേറി വിളിക്കണ്ട. നന്ദിനിയപ്പ പറയുന്നുണ്ട്, ഈശ്വര, എങ്ങനെയെങ്കിലും അവൾ ഈ വീട്ടിൽ നിന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു, ഇവളിവിടെ ഉള്ളിടത്തോളം കാലം വിക്രമിന് സമാധാനം കിട്ടില്ല. വിക്രമും വേദയും ബൈക്കിൽ പോകുന്ന സമയത്ത് രാധ വിക്രമിന്റെ ബൈക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഓട്ടോ നിർത്തുന്നുണ്ട്. പെട്ടെന്ന് രാധ ഇറങ്ങി വരുവാ. വിക്രമിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ വഴി തടഞ്ഞേ? മറ്റേ എനിക്ക് പോണം. അതേപ്പോ പറയുന്നുണ്ട്, നാട്ടിലുള്ള എല്ലാവരും സംസാരിക്കുന്ന ക്ഷേത്രത്തിലെ ഭണ്ഡാരം നീയാണ് മോഷ്ടിച്ചതെന്ന്. നീ ഇന്നലെ രാത്രി അവിടെ ഉണ്ടായിരുന്നോ? ഇതാരോ മനഃപൂർവ്വം ചതിക്കാൻ നോക്കിയതാ. നിനക്ക് ശത്രുക്കൾ മാത്രമേ ഉള്ളൂ, അവരിൽ ആരോ നിന്നെ ചതിച്ചതാ വിക്രം, എനിക്ക് പേടിയാവുന്നു. ഇത് കേട്ടപ്പോഴാണ് വിക്രം ഓർക്കുന്നത്, അതേ പെണ്ണ് കാണാൻ വന്ന അഭിലാഷും കൂട്ടരുമാണോ എനിക്ക് ചതിക്കാൻ നോക്കിയതെന്ന് വിക്രം അപ്പൊ ചിന്തിക്കുന്നുണ്ട്. വിക്രം എന്നിട്ട് രാധയോട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇത് ചെയ്യില്ല, ഇതിന് പിന്നിൽ ആരായാലും ഞാൻ കണ്ടുപിടിക്കും, വണ്ടി മാറ്റി, ഞാൻ ക്ഷേത്രത്തിലോട്ടാ പോകുന്നേ. അതേപ്പോ പറയുന്നുണ്ട്, വിക്രം നീ അവിടെ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിക്കല്ലേ, പോലീസിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, വണ്ടി മാറ്റി. അത പോയി ഓട്ടോ മാറ്റി കൊടുക്കുന്നുണ്ട്. വിക്രം വേദയും നേരെ ക്ഷേത്രത്തിലെത്തുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിൽക്കുക, വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട്. ക്ഷേത്രത്തിലുള്ള പൂജാരിയും ക്ഷേത്രത്തിൽ വന്ന ആളുകളെല്ലാം വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്, ഒരു കള്ളനെ പോലെ. അപ്പോൾ അവിടേക്ക് പോലീസ് വരുക. വിക്രമിനെ കണ്ടതും പൂജാരി ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു ഭജനയ്ക്ക്. ആ നട തുറക്കാൻ വന്നപ്പോൾ നിന്നെ ഞാൻ കണ്ടില്ല, ഈ കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നീ എവിടെ പോയതാ? വിക്രമ പറയുന്നുണ്ട്, ഞാൻ പുലർച്ചെ ഇവിടെ നിന്ന് പോയത്, വീട്ടിലേക്കാ ഞാൻ പോയത്, ക്ഷേത്രത്തിലെ ഭണ്ഡാരം ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ഇത് കേട്ട് പൂജാരി പറയുന്നുണ്ട്, ടീ അയാള് ഗുണ്ടായിസം മാത്രമല്ല മോഷണവും തുടങ്ങിയിട്ടുണ്ടോ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, വിക്രം മോഷ്ടിച്ചിട്ടില്ല. വിക്രമിനെ കുറ്റക്കാരാക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ? വിക്രമല്ല അത് ചെയ്തത് പറയുന്നുണ്ട്. അപ്പോഴേക്കും രാധ ഓടി വരുന്നുണ്ട്. വിക്രമിനെ നോക്കി രാധ എല്ലാവരോടും പറയുന്നുണ്ട്, വിക്രമല്ല ഇത് ചെയ്തത്, ഇത് വേറെ ആരോ മോഷ്ടിച്ചതാ. വിക്രമിനെ എല്ലാരും ചതിക്കാൻ നോക്കുക. ഇത് കേട്ട് ക്ഷേത്രത്തിലുള്ളവർ പറയുന്നുണ്ട്, ഇവന്റെ വാക്ക് ആര് വിശ്വസിക്കും? കല്ലും ഗുണ്ടായിസുമായിട്ട് നടക്കുന്നവനാ, ഇവനെ ഇത് ചെയ്യൂ. ഇന്നലെ രാത്രി ഇവിടെ ഭജനമിരുന്നതിന്റെ ഉദ്ദേശം തന്നെ അതായിരുന്നു. അപ്പോഴേക്കും അവിടെ പോലീസ് വരുന്നുണ്ട്. SI വിക്രമിന്റെ മുഖത്ത് നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ മോഷ്ടിച്ച ആ ഭണ്ഡാരം എവിടെയാ? വിക്രപ്പ പറയുന്നുണ്ട്, സാർ ഞാൻ മോഷ്ടിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ മോഷണ കേസിൽ പ്രതിയായിട്ടുമില്ല. സേയപ്പ പറയുന്നുണ്ട്, ഇത് നീ മാത്രം പറഞ്ഞാ മതിയോ, വണ്ടി കയറ്. വിക്രപ്പ പറയുന്നുണ്ട്, ഞാനല്ല മോഷ്ടിച്ചത്, ഇനി ഞാൻ എന്തിനു വരണം? അപ്പോഴേക്കും വിക്രം ശ്രീകാന്തിനെ കാണുന്നുണ്ട്. വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട് SIയോട് ചോദിക്കുന്നുണ്ട്, ആ സാറും കൂടെ ചേർന്നുള്ള ഒത്തുകളിയല്ലേ ഇത്, സാറിനും ഇതിൽ പങ്കുണ്ട്. ഇത് കേട്ട് SIന് ദേഷ്യം വരുന്നുണ്ട്. വിക്രമിനെ തല്ലാനായിട്ട് കൈ ഓന്നു. വിക്രം പെട്ടെന്ന് കൈ കയറി പിടിക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, സാറിന്റെ പിന്നിൽ കളിക്കുന്നത് ആരാന്നൊക്കെ എനിക്കറിയാം. നാട്ടുകാരുടെ മുന്നിൽ എല്ലാം വിളിച്ച് പറയട്ടെ ഞാൻ. അത് നിങ്ങൾക്കും നിങ്ങളെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാവരെയും അത് ബാധിക്കും. അത് വേണോ? കേട്ട് SI പറയുന്നുണ്ട്, വണ്ടി കയറാൻ നോക്ക്. അപ്പോൾ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ തെറ്റ് നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് വിശ്വാസമുള്ള നിയമം പഠിച്ച ഒരാളാ ഞാൻ. ഇതൊരു കെണിയാന്ന് എനിക്കറിയാം. ആ കെണിയിൽ നിങ്ങളെ പെടുത്തിയത് ആരാണെന്ന് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? അപ്പോൾ വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അത് പറയുമ്പോൾ രാധയുടെ പേര് കൂടി അതിൽ വലിച്ചേക്കേണ്ടി വരും. അത് പാടില്ല. ആരിത് ചെയ്തിരുന്നാലും അവരെ എന്നെ മുന്നിൽ ദൈവം കൊണ്ടെത്തിച്ചിരിക്കും. ഇതിന് ഭഗവാൻ സാക്ഷിയാ. വിക്രം വേദയോട് പറയുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരുടെ കൂടെ അങ്ങ് വിക്രം പോവുക. ഇത് കണ്ട് രാധ പുറകെ ഓടുന്നുണ്ട്. ഇതെല്ലാം നോക്കി നിൽക്കുക വേദ. അപ്പോഴേക്കും ശ്രീകാന്തിനെ കാണുന്നുണ്ട് വേദ. ശ്രീകാന്തിന്റെ അടുത്തേക്ക് വേദ പോകുന്നുണ്ട്. ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനിപ്പോ ഈ ജോലിയും തുടങ്ങിയോ? നീ എന്തിനാ ഇങ്ങനെ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത്? ഇവനെ പോലെ ഒരുത്തന്റെ കൂടെയാണോ നീ ഇനി ജീവിക്കാൻ പോകുന്നത്? വേദ അപ്പൊ പറയുന്നുണ്ട്, വിക്രമിനെ ചതിച്ചതാ. വിക്രം ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. വിക്രമിനെ എല്ലാരും കൂടെ കള്ളനാക്കിയതാ. ഇതിൽ ചേട്ടനും പങ്കുണ്ടോ? വിക്രം ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വിക്രമിനെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഞാനും നിയമം പഠിച്ചവളാ. വിക്രമിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഞാൻ പോവും. ആരാ ഇതിന് പിന്നിലെന്നും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് വേദ അങ്ങ് പോണുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാ ശ്രീകാന്ത്.